വർധിക്കുന്ന അപകടങ്ങൾക്കെതിരെ ദേശീയപാതയിലെ കുഴികളിൽ സെൽഫി പോയിന്റുകൾ സ്ഥാപിച്ച് മഹിളാ കോൺഗ്രസിന്റെ വേറിട്ട പ്രതിഷേധം ശ്രദ്ധേയമായി. പാത നിർമ്മാണത്തിലെ സംസ്ഥാന കേന്ദ്ര സർക്കാർ അഴിമതിയിൽ പ്രതിഷേധിച്ചാണ് kayamkulam ത്ത് മഹിളാ കോൺഗ്രസ് വേറിട്ട പ്രക്ഷോഭം സംഘടിപ്പിച്ചത്.
വർധിക്കുന്ന അപകടങ്ങൾക്കെതിരെ ദേശീയപാതയിലെ കുഴികളിൽ സെൽഫി പോയിന്റുകൾ സ്ഥാപിച്ചാണ് മഹിളാ കോൺഗ്രസ് വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്. പാത നിർമ്മാണത്തിലെ സംസ്ഥാന കേന്ദ്ര സർക്കാർ അഴിമതിയിൽ പ്രതിഷേധിച്ചാണ് മഹിളാ കോൺഗ്രസ് kayamkulam ത്ത് വേറിട്ട പ്രക്ഷോഭം സംഘടിപ്പിച്ചത്.
തള്ളാമോ? എനിക്ക് വണ്ടി ഓടിച്ച സ്പീഡിൽ പോവും. തള്ള് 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 തള്ളാണി മന്ത്രി, തള്ള് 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 തള്ളി തള്ളിപ്പൊളി മന്ത്രി, ഈ തള്ളിപ്പൊളി മന്ത്രി. കുഴികൾ നിങ്ങൾ കാണുന്നില്ലേ? റോഡിലെങ്ങും വീഴല്ലേ? തുടരും തുടരും റീൽസ് തുടരും, കുഴിയിൽ ഞങ്ങൾ റീൽസ് തുടരും, തുടരും തുടരും റീൽസ് തുടരും, ഈ കുഴിയിൽ ഞങ്ങൾ റീൽസ് തുടരും.
അശാസ്ത്രീയ നിർമ്മാണത്തിൽ രൂപപ്പെട്ട കുഴിയിൽ വീണ് യുവാവ് മരിച്ച സ്ഥലത്താണ് സെൽഫി പോയിന്റ് സ്ഥാപിച്ചത്. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ ദിവസവും ഈ ഭാഗത്ത് ഒരു ആരോമൽ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. ജീവനുകൾ പൊലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ അരൂർ ഭാഗത്ത് 25ഓളം പേരുടെ ജീവനുകളാണ് നഷ്ടപ്പെട്ടു. അപ്പോ ഇതെന്താ കുരുതി കൊടുത്തുകൊണ്ട് ദേശീയപാത നിർമ്മാണം പൂർത്തിയാക്കാമെന്ന് എന്തെങ്കിലും ഒരു അങ്ങനെ വല്ല നേർച്ചയോ ആഗ്രഹമോ ഈ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും എന്തെങ്കിലും അങ്ങനെ വല്ല നേർച്ച നേർന്നിട്ടുണ്ടോ എന്ന സംശയം ഞങ്ങൾ പറയുകയാണ്. കുറെ അധികം മനുഷ്യജീവനുകളെ കുരുതി കൊടുത്തുകൊണ്ട് ഞങ്ങളുടെ ദേശീയപാത നിർമ്മാണം പൂർത്തീകരിക്കാം എന്ന് അങ്ങനെ എന്തെങ്കിലും നേർച്ചയുണ്ടെങ്കിൽ റീൽസ് മന്ത്രി ഞങ്ങളെ അത് ബോധ്യപ്പെടുത്തണം. കാരണം അമ്മ ഓരോ കുടുംബത്തിന്റെയും അത്താണികളാണ് ഈ പാതയിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കുടുംബത്തിലെ ഏക ആശ്രയങ്ങളാണ്, ഏക പ്രതീക്ഷയാണ് ഈ റോഡില് ചിന്നിച്ചെതറി ഇല്ലാതാവുന്നത്.
ശരി, അതിനെ കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് ആലപ്പുഴയുടെ MP, ഒരു നാണക്കേടുമില്ല, ആലപ്പുഴയുടെ MP എന്ന് പറയുന്നത് അത്ര നാണം കെട്ട പദമാണെന്ന് ഈ ആലപ്പുഴക്ക് തോന്നിയിട്ടില്ല. ആലപ്പുഴയുടെ MP കൂടിയായ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്ന ചെയർമാൻ അതിൽ ഇടപെടുകയും അതിന് ദേശീയപാത നിർമ്മാണ കമ്മിറ്റികളെ വിളിച്ചുകൊണ്ട് യോഗം ചേർത്ത് അതില് കൃത്യമായ അന്വേഷണം വേണമെന്ന് പറയുകയും ചെയ്തപ്പോ ഇവിടെ ഇരിക്കുന്നവർക്ക് അതിലൊരു പുച്ഛം. അതെന്താ, നിങ്ങൾ കുടുങ്ങുമെന്ന ഭയമാണോ അതോ? എന്നിട്ടൊരു വാക്കുകൂടി പറഞ്ഞു, ദേശീയപാതയുടെ കാലനാണ് ആലപ്പുഴയുടെ MP എന്ന്. എന്നാൽ ഞങ്ങൾ തിരുത്തി പറയുന്നു, ഈ ദേശീയപാതയിൽ ഇത്രയും ജീവനുകൾ നഷ്ടപ്പെടാൻ ഇടയാക്കിയ ഈ കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ, ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ ദേശീയപാതയുടെ കാലനല്ല, നിങ്ങൾ ഈ കേരളത്തിന്റെ കാലന്മാരാണ്, ഈ കേരളത്തിന്റെ കാലന്മാർ. അത് പറയുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. ഈ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജീവനുകൾ എടുക്കാൻ കയറും കൊണ്ട് വരികയല്ല, നിങ്ങൾ ജീവനുകൾ എടുക്കാൻ കുഴിയും കൊണ്ട് വരുന്ന കാലന്മാരായി ഈ ദേശീയപാതയിലേക്ക് വന്നിരിക്കുകയാണ്. എന്തുകൊണ്ട് നിങ്ങൾ കൃത്യമായ ഇടപെടൽ നടത്തുന്നില്ല? ഈ നിമിഷം വരെയെങ്കിലും നിങ്ങൾ ഈ റോഡിലെ ഈ അപാകതകൾ ഒന്ന് വന്ന് സന്ദർശിക്കാനോ അതിനെതിരെ അതിന്റെ കൃത്യമായ കാര്യങ്ങൾ സംസാരിക്കാനോ, അപ്പോഴും നിങ്ങൾ പറയാണ്.
മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ചന്ദ്രിക തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ചിറപ്പുറത്ത് മുരളി, ടി സൈൻലാബ്ദീൻ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഉഷ സദാനന്ദൻ, ജില്ലാ ഭാരവാഹികളായ ശ്രീലത ഓമനക്കുട്ടൻ, രാധാമണി രാജൻ, ബീന KS, Sheeja Rasheed, Manju Jagdish, Saudamini Radhakrishnan, Chithrammal, mini Saramma, Smitha Pradeep, Nisa, Usha Radhakrishnan, Sreelekha Manu, Nisha Naseer, Anitha Saji, Thrikala, Tency, Minikutty, Sujatha TK, Sreeja, Ashakrishnan എന്നിവർ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകി. ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ പങ്കെടുത്തു. CD NET News, Kayamkulam.